കാറിൽ തട്ടിക്കൊണ്ടുപോയി ദളിത് യുവതിയെ പീഡനത്തിനിരയാക്കിയെന്ന കേസിൽ ഓട്ടോ ഡ്രൈവർമാരായ രണ്ട് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹോസ്ദുർഗ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ഭീമനടി ടൗണിലെ ഓട്ടോ ഡ്രൈവർ പലേരിത്തട്ടിലെ പി പ്രവീൺ എന്ന ധനേഷ്, മാങ്ങോട്ടെ ഓട്ടോ ഡ്രൈവർ ചെന്നടുക്കം ജീരകപ്പാറയിലെ എം കെ രാഹുൽ എന്നിവരെയാണ് ചിറ്റാരിക്കാൽ പോലീസ് ഇൻസ്പെക്ടർ എ അനിൽകുമാർ അറസ്റ്റ് ചെയ്തത്. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. ധനേഷിന്റെ കാറ് സഹിതം ഭീമനടി ടൗണിൽ നിന്നാണ് പിടികൂടിയത്. 5-ന് വൈകിട്ട് 5:45-ഓടെ വീട്ടിലേക്ക് പോകാൻ വാഹനം കാത്തു നിൽക്കുകയായിരുന്ന 21-കാരിയെ ഭീമനടിയിൽ നിന്ന് ലിഫ്റ്റ് നൽകാമെന്നും പറഞ്ഞ് ധനേഷ് കാറിൽ കയറ്റിയത്. പിന്നീട് ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറക്കാതെ കാറിൽ കൊണ്ടുപോയി വരക്കാട് അമ്പാടി ബസാർ ഭാഗത്ത് കാറിൽ നിന്ന് ബലമായി മദ്യം കുടിപ്പിച്ച ശേഷം പീഡിപ്പിക്കുകയായിരുന്നു. ഇതിനിടെ ധനേഷ് ഫോൺ ചെയ്ത് രാഹുലിനെ വരുത്തി പിന്നീട് രണ്ടുപേരും ചേർന്ന് പീഡിപ്പിച്ചതായും പറയുന്നു. യുവതി ബഹളം വെച്ചപ്പോൾ രാത്രി 7-ഓടെ മാങ്ങോട്ട് റോഡിൽ ഇറക്കിവിട്ട് രണ്ടുപേരും രക്ഷപ്പെട്ടു. യുവതി വീട്ടിലെത്തി വിവരം പറഞ്ഞ ശേഷം വീട്ടുകാർ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ ജെസിബി വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, CHERUPUZHA.